അൽ ഇലാഹ് എന്ന നാമം നമ്മൾ മനസ്സിലാക്കി. അത് സാക്ഷാൽ ആരാധ്യനായ അള്ളാഹുവിൻ്റെ ഉത്തമമായ നാമമാണ് ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ അൽ ഇലാഹ് എന്ന അള്ളാഹുവിൻ്റെ വിഷയത്തിൽ ചില വ്യതിചലിച്ച കക്ഷികൾ ഉണ്ടായിട്ടുണ്ട്. സബഇയ്യ എന്ന് പറഞ്ഞിട്ടൊരു കക്ഷിയുണ്ട്. അബ്ദുള്ള ഇബ്നു സബ എന്ന ജൂതൻ്റെ കക്ഷിയാണ് ആ കക്ഷി. അവനിലേക്കാണ് ആ വിഭാഗം ചേർക്കപ്പെടുന്നത്. അവർ അലി റളിയല്ലാഹു തആലാനുവിനെ കുറിച്ച് പറഞ്ഞത് അലി ഞങ്ങളുടെ ഇലാഹാകുന്നു എന്നാണ്. അൻതൽ ഇലാഹ്, അലിയാരുടെ മുഖത്ത് നോക്കിയിട്ട് പറയാണ് നീയാകുന്നു അൽ ഇലാഹ്, എന്താ സാക്ഷാൽ ആരാധ്യൻ എന്നുള്ളത്. തീവ്ര ചിന്തകളുടെ ഒരു കക്ഷിയാണ് സബഇയ്യ കക്ഷി, ഷിയാക്കളിൽ തീവ്രന്മാർ. അലി റളിയല്ലാഹു തആലാനു അവർ ഈ ജൽപ്പനം നടത്തിയപ്പോൾ അവരെ തീയിലിട്ട് കൊല്ലാൻ തീരുമാനിച്ചു. അങ്ങനെ ആ ശിക്ഷ അവർ ഏറ്റുവാങ്ങുന്ന സമയം അവർ പറയാണ്, ഞങ്ങൾക്കിപ്പോൾ ദൃഢമായി മനസ്സിലായി നീയാണ് ഇല്ല ഇലാഹി എന്ന്. കാരണം തീ കൊണ്ട് ശിക്ഷിക്കലാരാ? അത് അള്ളാഹുവാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഇലാഹ് അലി തന്നെയാണ് എന്നവർ പറയാം. ഖത്തീബുൽ ബഗ്ദാദി സബഇയ്യ കക്ഷിയുടെ ഈ വിശ്വാസം അദ്ദേഹത്തിൻ്റെ അൽ ഫറഖ് ബൈൻ അൽ ഫിറഖ് എന്ന് പറയുന്ന വിശ്വപ്രസിദ്ധ ഗ്രന്ഥത്തിൽ ഉണർത്തുന്നുണ്ട്. അലി റളിയല്ലാഹു തആലാനെ അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിം ലഅനഹുല്ലാ എന്ന ദുഷ്ടനാണ് വധിച്ചത്. അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിം അലി റളിയല്ലാഹു തആലാനുവിനെ കൂഫയിലെ പള്ളിയിൽ വെട്ടി പരിക്കേൽപ്പിച്ച് വധിച്ചപ്പോൾ ഈ സബഇയ്യ കക്ഷിയപ്പുണ്ട്. അവരെന്താ പറയാ? അവരുടെ ഇലാഹിനെയാണ് വെട്ടി പരിക്കേൽപ്പിച്ച് അവരുടെ ജൽപ്പന പ്രകാരം. യഥാർത്ഥത്തിൽ അലി റളിയല്ലാഹു തആലാനു ഇസ്ലാമിൻ്റെ ഷഹീദാണ്. അദ്ദേഹത്തെ അദ്ദേഹം കുറേ ഉന്നത സ്ഥാനങ്ങളുള്ള ഒരു മഹാനായിരുന്നു അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആലാനു. ആ ഉന്നത സ്ഥാനങ്ങൾ അദ്ദേഹം ജീവിച്ച നാളുകളിൽ പലതായി അദ്ദേഹം നേടിയെടുത്തു. ഖിതാമുഹു മിസ്ക്, ഒടുക്കം അത് വളരെ ഭംഗിയിലാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹാദത്ത്, രക്തസാക്ഷിത്വം എന്ന് പറഞ്ഞാൽ അത് മഹനീയാണ്. ആ സ്ഥാനം കൂടി നേടി അലി റളിയല്ലാഹു തആലാനു സ്വർഗത്തിലേക്ക് പാറി ഉയർന്ന മഹാനാണ്.
സബഇയ്യ കക്ഷി എന്താ പറഞ്ഞത്? അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിം ലഅനഹുല്ല അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു വഅർദ അദ്ദേഹത്തെ വധിച്ചപ്പോൾ പറഞ്ഞത് അലി മരിച്ചിട്ടില്ല. അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിം അലീൻ്റെ രൂപത്തിൽ വന്ന പിശ ഷെയ്ത്താനെയാണ് കൊന്നത്. അലീൻ്റെ രൂപത്തിൽ ഷെയ്ത്താൻ വന്നു, ആ ഷെയ്ത്താനെയാണ് കൊന്നത്. അലി എവിടെയുള്ളത്? അലി മേഘപാളികൾക്ക് മീതെ ഉന്നത സ്ഥാനത്താണുള്ളത്. മേഘപാളികൾക്ക് മീതെയാണ്. മേഘഗർജനം, ഇടിവെട്ടുണ്ടാവൂലേ, അത് അലിയാരുടെ ശബ്ദമാണ്. മിന്നൽ പിണർ അലിയാർ നടത്തുന്ന ചാട്ടവാർ പ്രയോഗവുമാണ് എന്നാണ് സബയ്യ കക്ഷിയുടെ വിശ്വാസം. അപ്പം ഇടിവെട്ടുമ്പോൾ അത് അലിയാരുടെ ശബ്ദമാണ്. മിന്നൽ പിണറോ അലിയാർ ചാട്ടവാർ പ്രയോഗിക്കുകയാണ്. അതുകൊണ്ടാണ് സബയ്യ കക്ഷി ഇടിവെട്ടുമ്പോൾ എന്താ പറയല്? അവർ പറയല് അലൈക സലാം അയ്യുഹൽ അമീർ എന്നാണ്. അല്ലെ സലാം അടക്കുക ചെയ്യുക. അവർ വിശ്വസിക്കണ അലിയാരുടെ സലാം എന്നാണ്. വിവരക്കേടിന് കയ്യും കാലും വെച്ചാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഏതായാലും ഇലാഹ് എന്ന അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെ വിഷയത്തിൽ സ്ഖലി തെറ്റിൽ ആപതിച്ച കക്ഷികളിൽ ഒരു വിഭാഗമാണ് ഈ വിഭാഗം, സബഇയ്യ എന്ന് പറയുന്നതായ വിഭാഗം.